അങ്ങനെ നമ്മളെ നട്ടർ ഫിഷിനെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്, ഒരു ഫൈബർ ബേസിനിലേക്ക് മാറ്റി വിട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ അലിഗേറ്റർ ഇവിടെ കിടപ്പുണ്ട്. അവന് ഞാൻ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്നത് നമ്മൾ വളഞ്ഞ ഒരു ചാളയാണ് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അലിഗേറ്റർ ഇപ്പോൾ നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കിടക്കുന്ന അലിഗേറ്ററിൻ്റെ ടാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ നട്ടറിന് ഇട്ടിരുന്ന ടാങ്കായിരുന്നു. അപ്പോൾ നട്ടറിന് നമ്മൾ അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി, അല്ലെങ്കിൽ അലിഗേറ്റർ അവനെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന ടാങ്ക് എല്ലാം ക്ലീൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാം ഇപ്പോൾ ചെയ്യുന്നില്ല, നമുക്കിങ്ങനെ ഓരോന്നോരോന്നങ്ങോട്ടേക്ക് പതിയെ പതിയെ മാറ്റി വരാം. ഇതിപ്പോൾ വളരെ ഗപ്പികളാണ് കിടക്കുന്നത്, മൊത്തം ഫുള്ള് ഗപ്പികളാണ്. പല ബ്രീഡായിട്ട് കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ പല പല ബേസൻസും വാങ്ങിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്ന് പെട്ടെന്ന് ബ്രീഡ് ആവുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ഇപ്പോൾ ഒരുപാട് വാങ്ങിക്കുന്നില്ല, പാത്രമൊക്കെ പറക്കിനിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അലിഗേറ്റർ അല്ല സോറി, നമ്മുടെ നട്ടറിൻ്റെ ടാങ്ക് ഒന്ന് ക്ലീൻ ആക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഗൂഞ്ച് കാറ്റ്ഫിഷും കിടപ്പുണ്ട്. അപ്പോൾ അവന്മാരുടെ ടാങ്ക് ഒന്ന് ക്ലീൻ ആക്കണം, ടാങ്കല്ല പാത്രം ക്ലീൻ ആക്കണം. ഇവന്മാർ നേരത്തെ സ്പേസിൽ കടന്നായതുകൊണ്ട് ഇപ്പോൾ ഇവർക്കൊരു സൗകര്യം വളരെയധികം കുറവാണ്. കാരണം ഇത് പാത്രമല്ലേ, ചെറിയ പാത്രമല്ല. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഇത്രയും സാറ്റിസ്ഫൈഡ് ആയില്ല ഞാനിങ്ങനെ ചെറിയ പാത്രം ഇടുന്നതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ടാങ്ക് പണി നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇവന്മാരെ കുറച്ച് നാളത്തേക്ക് നമുക്ക് മാറ്റിയിടാമെന്ന് കരുതിയത്. അങ്ങനെ നമ്മൾ നട്ടറിനെയൊക്കെ പിടിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അന്വേഷകന്മാർക്ക് ഇതൊക്കെ ക്ലീനാക്കി കൊടുത്തിട്ട് നമുക്ക് തിരിച്ച് മാറ്റിയിടാം. അപ്പോൾ എന്തായാലും നല്ല ആക്റ്റീവാണ് ഇവന്മാർ. അപ്പോൾ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് വളരെ ചെറുതായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കറിയാം. അപ്പോൾ പിന്നെ വളരെ ചെറിയ സൈസിൽ നമ്മൾ കൊണ്ടുവന്ന സാധനമായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രം നല്ല വൃത്തിയായിട്ട് കഴുകി അതിനുശേഷം അതിനകത്ത് കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് ഇവന്മാർ ഇങ്ങോട്ട് തന്നെ മാറ്റാനുള്ള ശ്രമമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കുളത്തിൻ്റെ പരിപാടി, നമ്മുടെ ടാങ്കിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ പല പാത്രങ്ങൾക്കായിട്ട് ഇവന്മാരിങ്ങനെ പറക്കി അടുക്കടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് നമ്മുടെ ഈ മാംസഫുക്കളുണ്ട്, സസ്യഫുക്കളുണ്ട്. അപ്പോൾ ഇവന്മാർക്കെല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി ഫുഡ് കൊടുക്കാൻ നേരത്ത് നമുക്ക് ഫുള്ള് കൺഫ്യൂഷനാണ്, എവിടെയൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊന്നും അറിയാൻ മേല ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ടാങ്കിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സെറ്റാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മളെന്തായാലും ഇവന്മാരെ തിരിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നെറ്റൊക്കെ കവർ ചെയ്ത് നമ്മൾ അവന്മാരെ സേഫാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവന്മാർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഒരു കുളം കൂടെ പണിയണമെന്ന് താല്പര്യമുണ്ട്. ഇവന്മാരിപ്പോൾ ഞാൻ ഇടാൻ പോകുന്ന ആദ്യം അലിഗേറ്ററിനെ കാണിച്ച ആ ടാങ്കിൽ തന്നെയാണ് കേട്ടോ.
അല്ലേ? യെസ്.
അപ്പോൾ ഇവർക്ക് അത്യാവശ്യം എനിക്ക് നിറം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെ.
പിരാന ആമസോണിലെ സാധനം അല്ലേ?
അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് നട്ടറിനെ വാങ്ങിക്കുന്നത്, ഞാൻ വാങ്ങിച്ചിട്ടില്ല ഇതിന് മുന്നേ. ഞാൻ കുറച്ച് നട്ടർ ഫിഷുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിങ്ക് തന്നല്ലേ?
അതിപ്പോൾ ഒരു 10-12 ചെറിയൊരു പാത്രത്തിൽ ഇട്ടുകൊണ്ട് അത് ഡെഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഗൂഞ്ച് കാറ്റ് ഫിഷാണ്, ഒളിമ്പ്യൻ കാറ്റ് ഫിഷ്, അതുപോലെ പല പേരിലൊക്കെ അറിയപ്പെടുന്ന ടൈപ്പ് സാധനമാണ്. ഇവന്മാർ ആൾ കുറച്ച് ടെററാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കുറേ വീഡിയോസും എല്ലാം കണ്ടിട്ടുണ്ട്. ഇവന്മാർ കുറച്ച് മറ്റേ ഹ്യൂമൻ ഈറ്റുന്നോ മാൻ ഈറ്റുന്നോ അങ്ങനത്തെ വിളിപ്പേരൊക്കെ ഉണ്ട്. ഇപ്പോൾ മനുഷ്യൻ്റെ മാംസമൊക്കെ കഴിക്കാൻ എന്ന വണ്ണം ഒരു ടൈപ്പ് സാധനമാണ് ഇവന്മാർ. അപ്പോൾ ഇവന്മാരെ വേറെ പാത്രത്തിൽ മാറ്റിയപ്പോഴത്തേനും അവന്മാരുടെ ലുക്കൊക്കെ കണ്ടില്ലേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് എടുത്തറിയുന്നു അവന്മാരുടെ ആ ഗ്ലാമറൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്, കുറച്ച് ടെററായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഗുഞ്ച് കാറ്റ് ഫിഷ് എന്നാണ് പറയുന്നത്. പിന്നെ കറക്റ്റ് പേര് അറിയാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയാം, പലയിടത്തും പല പേരൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ ഒളിമ്പ്യൻ കാറ്റ് ഫിഷ് എന്ന് പറയാറുണ്ട്, ഗൂഞ്ച് ഒളിമ്പ്യൻ കാറ്റ് ഫിഷ് എന്ന് പറയാറുണ്ട്, ഗൂഞ്ച് എന്നൊക്കെ പറയുന്നുണ്ട്, പല പേരിലൊക്കെ ഇവന്മാരെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവന്മാരും നല്ല ആക്റ്റീവാണ് കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ ഇവന്മാർക്ക് നമുക്ക് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ മീനെ പോലെയും ആദ്യത്തെ 2 ദിവസം കുറച്ച് പാടൊക്കെയായിരുന്നു. പിന്നെ നല്ല വൃത്തിയായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഇവന്മാർ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാറ്റ് ഫിഷിനല്ലേ, അവന്മാർ ഇപ്പം ആൾ കുറച്ച് ടെററായിരിക്കും. അപ്പോൾ സാധാരണ എനിക്കും കാറ്റ് ഫിഷുകളെ നമ്മുടെ മുഷികളൊക്കെ ഫീഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ കിടക്കുന്നതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഫീഡ് ചെയ്യാൻ ഇഷ്ടമെന്ന് പറയുന്നത് നമ്മുടെ അലിഗേറ്ററിനെയും അതുപോലെ നമ്മുടെ കാറ്റ് ഫിഷുകളും അപ്പോൾ ഇവന്മാർ ഫുഡൊക്കെ എടുത്ത് വരുന്നുണ്ട്. പിന്നെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഇപ്പോൾ ചെറിയ പാത്രത്തിൽ ഇട്ടേക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇവന്മാരെ നമുക്കെടുത്ത് വലിയൊരു പാത്രത്തിൽ മാറ്റിയിട്ടാലേ, പാത്രത്തിലല്ല ടാങ്കിലേക്ക് മാറ്റിയിട്ടാൽ മാത്രമാണ് ഇവന്മാർക്ക് കുറച്ചും കൂടി ഒരു എന്താ എന്നും അതിൽ കിടക്കാൻ പറ്റിയ പോലത്തുള്ളൊരു കുളവും കാര്യങ്ങളോ അല്ലെങ്കിൽ ടാങ്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു നമുക്കൊരു സാറ്റിസ്ഫൈഡ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ തറ കുറച്ച് കുഴിച്ച് അവിടെ നമ്മൾ നമ്മുടെ പടുതാക്കുളമായിരുന്നു അത് മാറ്റി അവിടെ നമ്മളാണെന്നുണ്ടെങ്കിൽ കുറച്ച് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോൺക്രീറ്റൊക്കെ ഒന്ന് ഉറച്ച് ഇപ്പം വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കട്ട കെട്ടി സൈസാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ ക്യാറ്റ് ഫിഷിന് ഫുഡ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാറ്റ് ഫിഷിന് കുറച്ച് ഫുഡ് മാത്രം കൊടുത്തു. എന്നിട്ട് നമ്മുടെ ഇനിയിപ്പം ബാക്കി കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വേണം ബാക്കിയുള്ളവർക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവന്മാർ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ടെററാണ്. മീനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടപ്പെട്ട ഇവന്മാർ കുറച്ച് ചെറിയൊരു സൈസിൽ മീൻ കൊടുത്തു കഴിഞ്ഞാൽ കടിച്ച് നമുക്കത് ബാക്കി കിട്ടും. പക്ഷേ ഇപ്പം അങ്ങനെ ഇവന്മാർ മൊത്തം തട്ടിപ്പറിച്ചുകൊണ്ട് പോയി കളയേ. ഇപ്പോൾ ഭയങ്കര അഗ്രസീവായിട്ട് നിൽക്കുകയാണ്. പക്ഷേ നമ്മളെ അറ്റാക്ക് അങ്ങനൊന്നുമില്ല, പാവങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല സൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇവന്മാരുടെ ടാങ്ക് മാറ്റുന്ന സമയം ആയിട്ടുണ്ട്. ഏകദേശം 10-30ഓളം മുഷി കിടപ്പുണ്ട്. നല്ല സൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന്മാർക്ക് ഇനിയകത്ത് സ്ഥലം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തും. മാത്രമല്ല നമ്മളിത് പോരാഞ്ഞിട്ട് കുറേ മുഷികൾ നമ്മൾ വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10-30 മുഷികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പണി തരുന്ന ഐറ്റമാണിത്, നമ്മുടെ ക്രേ ഫിഷ്. ഇവന്മാരുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവന്മാർക്ക് നമ്മൾ ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കിനും ഇവന്മാർ ആർത്തി മൂത്ത് തട്ടിപ്പറിച്ച് ഇവന്മാർ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് ഈ ഏതെങ്കിലും മൂലയ്ക്ക് ഇവന്മാരത് കുത്തിക്കയറ്റി കൊണ്ടുവയ്ക്കും. അപ്പോൾ നമ്മൾ 2 ദിവസം കഴിഞ്ഞ് നോക്കാൻ നേരത്ത് നമ്മൾ ഇത് കഴിച്ചായിരിക്കും. അപ്പോൾ കുറച്ച് മാത്രം കഴിച്ചിട്ട് ബാക്കി അവിടെ കൊണ്ടുവച്ചിട്ട് ടാങ്ക് മൊത്തം വൃത്തിയാക്കും. പിന്നെ ഇവന്മാരാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടെ കൂടെ ഇങ്ങനെ ക്ലീനാക്കി വെക്കാറുണ്ട്. പിന്നെ കുറച്ച് അതിൻ്റെ പുറത്ത് നടത്തിക്കാറൊക്കെ. അപ്പോൾ ഇവന്മാർ പരസ്പരം നേരി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നക്കാരാണ്, നമ്മുടെ WWE പോലെ. അപ്പോൾ മച്ചാൻ വരെ നമ്മുടെ റെക്കോർഡിംഗ് സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ നിന്നൊരു സൗണ്ട് ഞാൻ പോയി നോക്കിയതാണ്. അപ്പോൾ ഒരു പാമ്പോ ചേരോ എന്തോ ഒരു അണ്ണാരക്കണ്ണെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വലിഞ്ഞ മരത്തിലൊക്കെ കയറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ആ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ടാങ്ക് ഇതാണ്. അപ്പോൾ ഈ ടാങ്കിനകത്ത് ഇനിയിപ്പോൾ കട്ട വെച്ച് കെട്ടിയിട്ട് ഒരു 3 വരി കട്ടെങ്കിലും വെച്ച് കെട്ടിപ്പോക്കണം. അപ്പോൾ മാത്രമാണ് നല്ലൊരു സൈസ് നമുക്ക് തോന്നിക്കത്തുള്ളൂ. നല്ല കുഴിയും കാലം കാണും, അല്ലെങ്കിൽ സുഖമായിട്ട് അതിൽ കിടന്നോളും, പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഈ ടാങ്കിന് ഞാൻ കളറും കാര്യങ്ങളും ചെയ്യുന്നില്ല. അപ്പോൾ കളർ ചെയ്താൽ കാണാൻ ഭംഗിയായിരിക്കും. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കുറച്ച് നാൾ ഇളയൊക്കെ പോയി കഴിഞ്ഞാൽ മീൻ പ്രശ്നം ഉണ്ടാവരുത്. മീനിൻ്റെ സാറ്റിസ്ഫാക്ഷനാണ് നമുക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ടാങ്ക് വൃത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ നമുക്കതിന് ചുറ്റും നട്ടുപിടിപ്പിക്കാനൊക്കെ കരുതുന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ കുക്കുംബറാണ്. ഇപ്പോൾ ഞാൻ കുക്കുംബറും അതുപോലെ വെണ്ട പിന്നെ പാവയ്ക്ക വെച്ചിട്ടുണ്ട്. പാവയ്ക്ക കിളിച്ച് വന്നിട്ടില്ല, വെണ്ടയ്ക്കയും ബാക്കിയുള്ള കാര്യങ്ങളും വെണ്ടയ്ക്ക കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അതിന് ചുറ്റും നട്ട് ഒരു ലെവലാക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഗാർഡൻ ടൈപ്പ് ഉദ്ദേശിച്ചത്, പിന്നെ വെച്ച് ഗാർഡൻ വേണ്ട, ഫ്രണ്ടിൽ കുറേ ഗാർഡൻ ഉണ്ട്, അപ്പോൾ പുറകിൽ കൃഷി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും പോയി നമ്മുടെ ബാക്കിയുള്ള മീനുകൾക്ക് ഫീഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യം നമ്മളിതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതിൻ്റെ എണ്ണമയവും കാര്യങ്ങളൊക്കെ ടാങ്കിൽ പറ്റി കിടക്കും. ഫിൽറ്ററും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ടാങ്കിലിട്ട് കഴിഞ്ഞാൽ അതുപോലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി മാറും. പിന്നെ കൂടുതൽ വെള്ളം ക്ലീൻ ചെയ്യേണ്ട അവസ്ഥ വരും. പിന്നെ ഈ ഒരു വേനൽക്കാലത്ത് വെള്ളമൊന്നും അധികം നമുക്ക് വെള്ളത്തിന് കുഴപ്പമില്ല സ്ഥലമാണ്. എന്നാലും ഈ വേനൽക്കാലത്ത് ഒരുപാട് വെള്ളം പാഴാക്കാൻ പാടില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇവന്മാർ കൊടുത്തു. ഇവന്മാർ കുറച്ച് നാൾ എന്നെ പറ്റിക്കുകയാണ്. ഇവന്മാർ ഇപ്പോൾ എടുക്കും ഇപ്പോൾ എടുക്കുമെന്ന് കരുതി ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവന്മാർ എടുക്കുന്ന വീഡിയോ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കുമല്ലോ എന്ന് കരുതി കുറച്ച് നേരമൊക്കെ നോക്കൊണ്ടിരുന്നു. പക്ഷേ ഇവന്മാരങ്ങനെ എടുക്കുന്നില്ല.
അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ പരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇപ്പോൾ എടുക്കും ഇപ്പോൾ എടുക്കുന്ന രീതിയിൽ. അപ്പം കുറച്ച് നേരം നമ്മളതിന് വെയിറ്റ് ചെയ്തിട്ട് അവർ എടുക്കത്തില്ലെന്ന് മനസ്സിലായപ്പോഴത്തേക്കും മാറി. ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും പോയി നോക്കണം. ഇവന്മാർ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വേസ്റ്റ് പറക്കി മാറ്റും. നമ്മൾ സ്ഥിരം ചെയ്യുന്ന പരിപാടി അങ്ങനെയാണ്. നമ്മൾ എല്ലാ മീനും ഫുഡ് കൊടുത്തിട്ട് ഏതെങ്കിലും ബാക്കി വേസ്റ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു 10-5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും അതൊന്ന് ക്ലീനായി കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളപ്പോഴത്തേക്കും നമ്മുടെ ഓസ്കാറിനടുത്തേക്ക് ചെന്നേ. അപ്പോൾ ഓസ്കാർ എന്തായാലും ഫുഡ് എടുക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അവന്മാർക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഓസ്കാറിന് ഫുഡ് കൊടുത്തപ്പോഴത്തേക്കിനും അവർ ചാടി എടുക്കാറുണ്ട്, നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അവർ കുറച്ച് ദിവസം നമ്മളെ ഒന്ന് വട്ടം കറക്കിയായിരുന്നു. സ്ട്രെസ്സായിട്ട് ഇങ്ങനെ മലർന്നാ കിടക്കുന്നുണ്ടായിരുന്നു അവന്മാർ, ഒരുമാതിരി ചത്തുകുത്തി കിടക്കാൻ കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവന്മാരുടെ ടാങ്കൊക്കെ നമ്മളൊന്ന് കുറച്ച് ഇങ്ങനെ ഇഷ്ടികയും കാര്യങ്ങളൊക്കെ ബ്രിക്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് അവന്മാർക്കൊന്ന് സാറ്റിസ്ഫൈഡ് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ അടിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മളെന്തായാലും ഉടനെ തന്നെ അത് മാറ്റി ക്ലിയർ ചെയ്യും. പിന്നെ നമ്മുടെ നട്ടർ ഫിഷ് ഓൾറെഡി നമ്മൾ നേരത്തെ വെള്ളം മാറ്റി നട്ടർ ഫിഷിന് നമ്മൾ കുറച്ച് ഫുഡും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടാങ്ക് ഇട്ടപ്പോഴത്തേക്കിനും ഇവന്മാർ നമ്മുടെ മുന്നിൽ വെച്ച് ഫുഡ് എടുക്കാറില്ല. കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ മാത്രമാണ് ഇവർ ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കാറുള്ളൂ. പിന്നെ എന്തെങ്കിലും കുറച്ച് വേസ്റ്റ് മാത്രം വരുന്നെങ്കിലേ ഉള്ളൂ. ഈ ടാങ്ക് ഇട്ടതിന് ശേഷം, ടാങ്കിലെ പാത്രം ഇട്ടതിന് ശേഷം ടാങ്ക് ഇട്ട സമയത്ത് അവിടുത്തെ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് ഇവന്മാർ. ഇപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ചെറിയ മുഷി. അപ്പോൾ മുഷി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എവിടെയും കിട്ടാറില്ലായിരുന്നു. ഈ ഇടയ്ക്ക് എനിക്ക് മുഷി കിട്ടിയത് കൊണ്ടിട്ടാണ് ഞാൻ അവന്മാരെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് വാങ്ങിച്ചില്ല, കാരണം സ്ഥലമില്ലാത്തത് കൊണ്ടിട്ട്. ടാങ്കിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വാങ്ങിച്ചിടാമായിരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു 2 പാത്രങ്ങളാക്കി ഇട്ടേക്കുന്നത്. ഞാൻ 30 എണ്ണം വാങ്ങിച്ചു, മാമ എനിക്ക് 30 എണ്ണം തന്നു. അപ്പോൾ അവന്മാരെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറിയ 2 വൈറ്റ് ക്യാറ്റ് ഫിഷുണ്ട്, നമ്മുടെ ആൽബിനോ ക്യാറ്റ് ഫിഷ്. അപ്പോൾ ആൽബിനോ ക്യാറ്റ് ഫിഷ് കുറേ സൈസായിട്ടുണ്ട്. കാരണം എനിക്ക് ഇവന്മാർ കിട്ടിയിട്ട് ഈ കറുത്ത മുഷിയെ, നമ്മുടെ ആഫ്രിക്കൻ മുഷിയെ കിട്ടുന്നതിന് മുന്നോട്ടാണ് ഇവന്മാർ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അവന്മാർ കുറച്ചും കൂടി സൈസും കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരെ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവന്മാരിപ്പം പെട്ടെന്ന് ഫുഡും കാലൊക്കെ എടുക്കുന്നൊരു ടൈപ്പ് സാധനമാണ്. അപ്പോൾ ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് വരുന്നൊരു ടൈപ്പ് സാധനമാണ്. പിന്നെ നമ്മുടെ ഗപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും പിന്നെ നമ്മുടെ ഗപ്പികൾക്കും എന്തായാലും വീടെടുക്കല്ലേ, ഇപ്പോൾ ഇവന്മാർക്കൂടെ ഫുഡ് കൊടുത്തേക്കുന്ന കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഗപ്പികളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫുൾ റെഡ് ഉണ്ടായിരുന്നു, അവന്മാരെ കുട്ടി നമുക്ക് കിട്ടാറില്ല, ബ്രീഡിംഗ് കേസും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ നമ്മുടെ പ്ലാറ്റിനം റെഡ് ഉണ്ടായിരുന്നു. അങ്ങനെ പ്ലാറ്റിനം റെഡിന് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പ്ലാറ്റിനം റെഡ് നമ്മുടെ കയ്യിൽ അത്യാവശ്യം കുറേ കിടപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവർ ബ്രീഡാവുന്നതനുസരിച്ച് ഞാനിങ്ങനെ ഓരോ പാത്രം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാത്രം കുറേയായി. ഇപ്പം പിന്നെ പാത്രം വാങ്ങുന്നില്ല, ഇതേപോലത്തെ ചെറിയ പാത്രങ്ങളൊക്കെ ഇങ്ങനെ പറക്കിയിടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവർക്കും ഒരു പ്രത്യേക റിങ്ങും കാര്യങ്ങളൊക്കെ ഇറക്കിയതിന് ശേഷം ഞാൻ ഒരു താമരയൊക്കെ വാങ്ങിച്ച് മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് ഒന്ന് അടിപൊളിയാക്കി വെക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കൊച്ചുങ്ങൾക്കും കാര്യങ്ങൾക്ക് ഇരിക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇവർ അറ്റാക്ക് ചെയ്യുന്നതും ഈ കുഞ്ഞുങ്ങളെ പിടിച്ച് കഴിക്കുന്ന പരിപാടിയൊക്കെ നിർത്തിക്കോളും. കുഞ്ഞുങ്ങൾക്ക് എസ്കേപ്പ് ആകാൻ കുറേ ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പായലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഇങ്ങനെ പറക്കിനകത്തൊക്കെ ഇട്ടൊക്കെ കഴിക്കുക ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവന്മാരെ നമുക്കെന്തായാലും നമ്മുടെ ഗാർഡൻ്റെ ഭാഗത്തേക്ക് വെച്ച് ഇവിടെ റിങ്ങൊക്കെ സെറ്റ് ചെയ്ത് താമരയൊക്കെ വെച്ച് കുളവാഴയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് അവന്മാരെ അങ്ങോട്ടേക്ക് പറക്കിയിടാം എന്ന് കരുതി. അപ്പോൾ നമ്മുടെ കയ്യിൽ ഗപ്പി കളക്ഷൻസ് നമ്മുടെ വൈറ്റ് ഗപ്പി ഉണ്ടായിരുന്നു, അതിന് ഫീമെയിൽ ഡെഡായി പോയി. ബാക്കി ഗപ്പിയാണെങ്കിൽ നമ്മുടെ ഞാൻ അറിയാതെ അതിനകത്തേക്ക് നമ്മുടെ ഓസ്കർ ടാങ്കിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന്മാർ അതിനെ പിടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഗോസ്റ്റ് ഫിഷാണ്. അപ്പോൾ പിന്നെ അവന്മാർക്കും അവന് ഫുഡ് കൊടുത്തു. ഞാൻ ഒന്നേ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു, ഒരെണ്ണം നമ്മുടെ കടയിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി വന്ന കുറച്ച് മീനിൻ്റെ വേസ്റ്റും കാര്യങ്ങളുണ്ടായിരുന്നു. അത് വീണ്ടും നമ്മൾ നമ്മുടെ മുഷികൾക്ക് കൊടുത്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ജൂലിയും ജൂലിയുടെ കുട്ടിയും വന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജൂലി ഞാൻ പണ്ട് മുതൽ ഫുഡൊക്കെ കൊടുക്കുന്നൊരു ഡോഗാണ്. അപ്പോൾ അവളിപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വാരിക്കൊണ്ട് വരും. അവളുണ്ട്, അവളുടെ കുട്ടിയുണ്ട്, അങ്ങനെ കുറച്ച് അവരുടെ ടീം തന്നെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടെ ഫുഡ് കൊടുത്തേക്കാമെന്ന് കരുതിയിട്ട് നമ്മുടെ ഈ അധികം മാംസമില്ലാത്ത നമ്മുടെ ബാക്കി കുറച്ച് വേസ്റ്റും കാലൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ മീനിൻ്റെ തന്നെ. അപ്പോൾ അത് അവർക്ക് ഇട്ട് കൊടുത്തിട്ട് അവർ കഴിക്കുകയും കാലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ മുഷടി ടാങ്ക് കാണാമെന്നുണ്ടെങ്കിൽ നല്ല അഴുക്കും കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന അത്രയും അഴുക്ക് നേരിട്ട് കാണുമ്പോൾ ഇല്ല, വീഡിയോക്ക് എന്തൊക്കെയോ ഇതൊക്കെയായിട്ട് കുറച്ച് കളർ വ്യത്യാസമാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജൂലിയും ജൂലിയുടെ കുട്ടിയും വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഫുഡ് കഴിച്ച് അവരിനെ കൂടെ കൂടെ നോക്കുന്നുണ്ടായിരുന്നു, നീയൊക്കെ എന്നെ ഇട്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കുകയാണോടാ എന്നുള്ള ഒരു രീതിയിൽ. അങ്ങനെ അവർക്ക് ഫുഡ് കൊടുത്ത് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ.